പേരയം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സായാഹ്ന ചികിത്സ പുനരാരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് വകയിരുത്തിയത്. ആവശ്യമായ നിയമനങ്ങളും നടത്തി.
പേരയം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് സായാഹ്ന ചികിത്സ പുനരാരംഭിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇതിനാവശ്യമായ ഫണ്ട് വകയിരുത്തിയത്. ഡോക്ടർ, ഫാർമസിസ്റ്റ്, നഴ്സ് എന്നിവരെ ഗ്രാമപഞ്ചായത്ത് നിയമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിൽ ആദ്യമായി സായാഹ്ന ചികിത്സാ സൗകര്യം പേരയം ഗ്രാമപഞ്ചായത്തിലാണ് ആരംഭിച്ചത്. പദ്ധതി രേഖ മാനദണ്ഡത്തിൽ സർക്കാർ മാറ്റം വരുത്തിയത് മൂലമാണ് പദ്ധതി ഇടയ്ക്ക് വെച്ച് നിർത്തിയത്. പദ്ധതിയേതര ഫണ്ടിൽ നിന്നും ജീവനക്കാർക്ക് ആവശ്യമായ ശമ്പളം നൽകാമെന്നാണ് ആദ്യം ഉത്തരവുണ്ടായിരുന്നത്. പിന്നീട് പദ്ധതി ഫണ്ടിൽ നിന്നോ തനത് ഫണ്ടിൽ നിന്നോ മാത്രമേ ശമ്പളം നൽകാൻ കഴിയൂ എന്ന് സർക്കാർ ഉത്തരവിട്ടു. ഇതുമൂലം ഇടയ്ക്ക് വെച്ച് ഒ പി സൗകര്യം നിർത്തിവെക്കേണ്ടി വന്നു. ഇനി മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെയും ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും ആശുപത്രിയുടെ പ്രവർത്തനമുണ്ടാകും. സായാഹ്ന ചികിത്സ പുനരാരംഭിച്ചതിന്റെ ഉദ്ഘാടനം പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. B Stafford, Vinod Pappachan, N Shirley, Latha Biju, Y Cherupushpam, B Suresh, doctor Sheeja Philip എന്നിവർ പങ്കെടുത്തു. News bureau, Kundara.